സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് നാലാം തീയതി കർണാടകയിലെ തുംകൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാള് തൻ്റെ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് പതിനൊന്ന് മണിയോടുകൂടി ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഭാര്യ മകളുടെ വീട്ടിൽ പോയതാണ്, പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. മൂന്നാം തീയതിയാണ് മകളുടെ വീട്ടിൽ പോകുന്നത്. അവിടെ ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഭാര്യ വൈകുന്നേരമായിട്ടും തിരിച്ചു വന്നില്ല. മകളെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വൈകുന്നേരം തന്നെ ഇവിടുന്ന് പോയിരുന്നു എന്ന്. ഏതായാലും പോലീസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നു. അതിനുശേഷം അവരുടെ മൊബൈൽ നമ്പറൊക്കെ വാങ്ങിച്ചപ്പോഴേ മൊബൈൽ നമ്പറൊക്കെ മകളുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് തന്നെ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് കാണിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. പോലീസുകാർക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആരുടെയെങ്കിലും കൂടെ പോയതാണോ എന്നുള്ള തരത്തിലുള്ള സംശയമൊക്കെ ഉണ്ട്. ഏതായാലും ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുക്കുകയാണ്. ഇവരെ പറ്റിയിട്ട് എന്തെങ്കിലും ഇത് കിട്ടുന്നവരെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാലാം തീയതി അഞ്ചാം തീയതിയായി, ആറാം തീയതിയായി. ആറാം തീയതിയും ഭർത്താവ് പോയി അന്വേഷിച്ചു. അപ്പോഴും അവരെല്ലാവരും പറയുന്നത് ഒരു വിവരവുമില്ല, അന്വേഷിക്കുന്നുണ്ട് എന്ന് മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത് അത്ര വലിയൊരു കേസായിട്ട് പോലീസിന് തോന്നിയില്ലേ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഏഴാം തീയതി കോലാല വില്ലേജ് എന്ന് പറയുന്ന ഒരു വില്ലേജ്, അതായത് ഒരു ഗ്രാമപ്രദേശം, ആ ഗ്രാമപ്രദേശത്തിലൂടെ കൃഷ്ണ എന്ന് പറയുന്ന ഒരാള് നടന്നു പോവുകയാണ്. അതിനെതിരെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു നായ വരുന്നുണ്ടായിരുന്നു. ഈ നായയെ കണ്ടതും കൃഷ്ണ എന്ന് പറയുന്നയാള് അലറി വിളിച്ചുപോയി. അതായത് ആ നായ കടിക്കാൻ വന്നിട്ടോ അല്ലെങ്കിൽ ആ നായ ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടോ ഒന്നുമല്ല, ആ നായയുടെ വായിൽ ഒരു കൈപ്പത്തി ഉണ്ടായിരുന്നു. ആ കൈപ്പത്തിയും കത്തി കടിച്ചു പിടിച്ചുകൊണ്ടാണ് നായ പോകുന്നത്. ഇത് കണ്ട അയാൾ അലറി വിളിച്ചപ്പോഴേ അടുത്തുള്ള എല്ലാവരും നോക്കി, എല്ലാവരും നോക്കിയപ്പോഴേ ശരിക്കും ഈ ഒരു കാഴ്ച കണ്ടേ അവിടെയുള്ള എല്ലാവരും നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. നാട്ടുകാരെല്ലാവരും ആ നായയുടെ തെരുവ് നായയുടെ പുറകെ ഓടി. പക്ഷെ ആ നായ എത്ര ശ്രമിച്ചിട്ടും ആ നായ പിടികൊടുക്കുന്നില്ല. അതുമാത്രവുമല്ല, അതിൻ്റെ വായിൽ കിട്ടിയ ആഹാരം അത് വിട്ടുകൊടുക്കുന്നുമില്ല എന്നുള്ളതാണ്. കുറേ ദൂരം പോയപ്പോഴും നായ എങ്ങോട്ടോ മറിയുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക്, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അതായത് ഒരു നായ ഇതുപോലെ ഒരു കയ്യും കൊണ്ട് പോകുന്നത് കണ്ടു എന്നുള്ള ഒരു വിവരമാണ് കൊടുത്തത്. ഈ നാട്ടുകാർക്കാർക്കും അറിയില്ല ഈ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയെ കാണാതായതോ ഇല്ലെങ്കിൽ തുംകൂറിലെ ഒരു പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് പോയതോ ഒന്നും നാട്ടുകാർക്കറിയില്ല. ഈ കൈ ഇങ്ങനെ കണ്ടു എന്നറിഞ്ഞപ്പോഴേ പോലീസ് പെട്ടെന്ന് വരികയും ചെയ്തു. അങ്ങനെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി അവിടെ തെരച്ചിൽ ആരംഭിക്കുകയാണ്. തെരച്ചിൽ ആരംഭിച്ചപ്പോഴേ പൊന്തക്കാടിന്റെ ഒരു സൈഡിൽ നിന്നും നായ കടിച്ചു വലിക്കുകയാണ് ഈ കൈ ഇങ്ങനെ, അതായത് അത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് ഭക്ഷിക്കാൻ കഴിയുന്നില്ല. നാട്ടുകാർ അത് കണ്ടു. അങ്ങനെ നാട്ടുകാർ എല്ലാവരെയും കണ്ടപ്പോഴേ നായ ആ കൈ അവിടെ ഉപേക്ഷിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ആ കൈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരുന്നു. ഫോറൻസിക്കിന്റെ പരിശോധന അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക്കിന്റെ പരിശോധനയിൽ ഈ ഒരു യുവതിയുടേത് തന്നെയാണ് കൈ എന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മോതിര വിരലുണ്ടായിരുന്നു, അതിന് ഒരു മോതിരമുണ്ടായിരുന്നു. അത് മാത്രമല്ല രണ്ടോ മൂന്നോ വളകൾ ടൈറ്റായ നിലയിലായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ കൈപ്പത്തിയാണ്. അത് മാത്രവുമല്ല കുറച്ച് ദിവസത്തെ പഴക്കവും ഇതിനുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കൈപ്പത്തി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് നേരെ അവരുടെ അതിലേക്ക് കൊണ്ടുപോയിട്ട് പരിശോധിക്കുകയാണ്. കാരണം ഈ ആരാണ് കൊല്ലപ്പെട്ടത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വയസ്സ് അറിയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആ പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിലാണെങ്കിൽ ഡോഗ് സ്ക്വാഡ് അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണം പിടിച്ചു പോവുകയാണ്. അങ്ങനെ പല വഴികളിലൂടെയും പോയി ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ പോയപ്പോഴേ അവർക്ക് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു കവറ് കിട്ടുകയാണ്. ആ കവറ് തുറന്നവർ ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്ത് ശരീരത്തിന്റെ പല ഭാഗങ്ങളായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ഏകദേശം ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ പോകുന്നു. അങ്ങനെ ഒരു നാലോ അഞ്ചോ കിലോമീറ്ററിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാലഞ്ച് കവറുകളാണ് ഇവർക്ക് കിട്ടുന്നത്. ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പത്തൊമ്പത് കവറാണ് അവർക്ക് കിട്ടിയത് എന്നുള്ളതാണ്. എല്ലാം കൂടി നോക്കിയപ്പോഴേ എല്ലാം ഒരാളുടേത് തന്നെയാണ്. അതായത് കാണാതായ യുവതിയാണോ യുവതിയുടേതാണോ എന്നുള്ള അന്വേഷണമായിരുന്നു പിന്നീട്. അങ്ങനെ ആ ഒരു പരാതിയുമായിട്ട് വന്ന അമ്പത്തിമൂന്നുകാരനെ മെഡിക്കൽ കോളേജിലേക്ക് വിളിപ്പിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയും കിട്ടിയിരുന്നു. തല കിട്ടിയപ്പോഴേ ആ ഫോട്ടോ ഒത്തു നോക്കിയപ്പോൾ തന്നെ പോലീസിന് ഏകദേശം മനസ്സിലായി ആ യുവതി തന്നെയാണെന്ന്. അങ്ങനെ ആ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരുന്നു. ഭർത്താ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്നു. അയാൾ നോക്കുന്നു. അതായത് രണ്ട് മൂന്ന് വർഷ ദിവസത്തെ പഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൃതദേഹം കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞൊരു കരുവാളിച്ച പോലെയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ പീസ് പീസാണ്, അതൊന്നും അയാളെ കാണിച്ചിട്ടില്ല. തല കാണിച്ചപ്പോൾ തന്നെ അയാൾ പറഞ്ഞു, സാർ ഇതെൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പൊട്ടിക്കരയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേ അയാളുടെ മകള് വരുന്നു, അതുപോലെ മരുമകൻ വരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് കുടുംബങ്ങളെല്ലാം വന്ന് അവിടെ ഭയങ്കരമായിട്ടുള്ള സീനായിരുന്നു, കരച്ചിലും വീഴ്ചലും ഇതൊക്കെ ആയിട്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ബന്ധുക്കൾ അത് കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്തു. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. അതായത് ഭർത്താവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, നിങ്ങൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യം ചെയ്യല്. അതുപോലെ തന്നെ ഒരു ടീമാണെങ്കിൽ പോലീസിന്റെ മറ്റൊരു ടീം ആ ഏരിയയിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയ മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയുടെയും ഏരിയയിലുള്ള സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ചപ്പോഴേ ഒരു കാറ്, അതായത് ഒരു ചുവന്ന ബ്രിസ കാറ് ആ ഒരു വഴിയിലൂടെ ഈ മൃതദേഹം കിട്ടിയ സ്ഥലത്തൊക്കെ അതിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അതിൻ്റെ നമ്പറാണെങ്കിൽ ബാക്ക് നമ്പർ വേറൊരു നമ്പറാണ്, മുൻവശത്തുള്ളത് മറ്റൊരു നമ്പറാണ്. ഏതായാലും പോലീസ് ആ നമ്പറിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ തന്നെ ഈ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന കൊല്ലപ്പെട്ട നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയുടെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അതുമാത്രവുമല്ല, ഈ മൃതദേഹം മുറിച്ചിരിക്കുന്നത് ഒരു പ്രൊഫഷണലാണ്. അയാൾക്ക് മനുഷ്യ ശരീരത്തെ പറ്റി കൃത്യമായിട്ടറിയാം. അതേ സൈസിൽ, അതായത് മിക്കവാറും ഒരു ഡോക്ടറുടെ ഒരു കഴിവ്, ഒരു ഡോക്ടർ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാകാം എന്നുള്ള രീതിയിലാണ് ഈ മൃതദേഹമെല്ലാം വെട്ടിമുറിച്ചിരിക്കുന്നത്. അതും സർജിക്കൽ ബ്ലേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല, വേറെ മഴുവോ കത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. സർജിക്കൽ ബ്ലേഡ് തന്നെയാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സർജറി ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത് വെട്ടിമുറിച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു വിവരമാണ് പോലീസിന് കിട്ടിയത്. ഏതായാലും കാറിൽ നിന്ന് കിട്ടിയ രണ്ട് നമ്പർ, അതായത് ഒന്ന് പുറകുവശത്തെ നമ്പറും ഒന്ന് മുൻവശത്തെ നമ്പറും, ഈ രണ്ട് നമ്പറും അന്വേഷിച്ചപ്പോഴേ പുറകുവശത്തുള്ള നമ്പർ ഒരു ബൈക്കിൻ്റെതാണെന്ന് മനസ്സിലാകുന്നു. രണ്ടാമത്തെ നമ്പർ ഈ കാറിൻ്റെ ഒറിജിനൽ നമ്പറാണ്, അത് മാറ്റിയിരുന്നില്ല. ഏതായാലും അതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കുകയാണ്. സതീഷ് എന്നാണ് അയാളുടെ പേര്. സതീഷിന്റെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു. പോലീസ് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് നിങ്ങളുടെ കാർ എവിടെ? അയാൾ പറഞ്ഞു, എൻ്റെ കാറ് ഞാൻ രണ്ടു മൂന്ന് മാസം മുമ്പേ വിൽപ്പന നടത്തിയിരുന്നു എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ ആർക്കാണ് വിൽപ്പന നടത്തിയത് എന്ന് ചോദിച്ചപ്പോഴേ അത് വേറെ ഏതോ എവിടെയുള്ള ആളാണ് എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ പോലീസ് അവിടെ ചെന്നതിന് ശേഷം, അതായത് ഇയാൾക്ക് രണ്ടടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അടി കൊടുത്തതിന് ശേഷം ഇയാൾ നേരെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടയിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞ്, കാർത്തി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു എൻ്റെ കൂടെ എന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും കാർത്തിയെയും പിടിക്കുന്നു. അങ്ങനെ രണ്ട് പേരെയും എന്ന് പറഞ്ഞാൽ പോലീസ് നിരന്തരമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. പക്ഷെ അവർ കൃത്യമായിട്ട് വിട്ടു പറയുന്നില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സതീഷിൻ്റെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സതീഷിൻ്റെയും അതുപോലെ തന്നെ കാർത്തിയിൻ്റെയും രണ്ട് പേരുടെ നമ്പറിൽ നിന്നും ഒരു കോള് ഒരു പ്രത്യേക നമ്പറിലേക്ക് പോയതായിട്ട് ഉദ്യോഗസ്ഥർ പറയുകയാണ്. രണ്ടും ഒരേ നമ്പറാണ്. അതുമാത്രവുമല്ല, രണ്ടും പോയിരിക്കുന്നത് ആഗസ്റ്റ് മൂന്നാം തീയതി വൈകുന്നേരമാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു. ആ നമ്പറിൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ചപ്പോഴേ പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ കാണാതായ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന നാൽപ്പത്തി രണ്ട് വയസ്സുകാരിയുടെ മകളുടെ ഭർത്താവായ രാമചന്ദ്രപ്പയുടേതായിരുന്നു ആ നമ്പറ്. പെട്ടെന്ന് തന്നെ പോലീസ് രാമചന്ദ്രപ്പയുടെ അടുത്തേക്ക് പോവുകയാണ്. അയാളാണെങ്കിൽ ഒരു ദന്തൽ ക്ലിനിക്കൊക്കെ നടത്തുകയാണ്. ഏതായാലും അയാൾക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് പങ്ക്? അത് മാത്രവുമല്ല, അയാളൊരു ഡോക്ടറാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കും, ഫോറൻസിക് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡോക്ടറുടെ സഹായം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡോക്ടർ ആകുമോ? അങ്ങനെ പോലീസ് നേരെ ആ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴും മകളുണ്ട്, അതുപോലെ തന്നെ മകളുടെ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട്, അവിടെ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രാമചന്ദ്രപ്പയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് ഇനി പോലീസ് പോയിട്ട് എന്തെങ്കിലും പ്രശ്നമാകണ്ട എന്ന് കരുതിയിട്ട് ഒരു പോലീസുകാരനെ അങ്ങോട്ട് വിടുകയാണ്. ആ പോലീസുകാരൻ രാമചന്ദ്രപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ വരണം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോഴേ ഇദ്ദേഹം അവിടെ കിടന്ന് ചൂടാകുകയാണ്. നിങ്ങൾ എന്താണ് പറയുന്നത്? എൻ്റെ അമ്മായി അമ്മ കൊല്ലപ്പെട്ടിട്ട് ഇത്രയും ദിവസമായി, നിങ്ങൾ എന്തുകൊണ്ട് ആളെ പിടികൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ രാമചന്ദ്ര എന്ന് പറയുന്ന ഡോക്ടർ, I am doctor എന്നൊക്കെ പറഞ്ഞ്, അയാളൊരു ഡോക്ടർ, ഒരു പിന്നെ ദന്തൽ ഡോക്ടറാണ്, അതൊക്കെ പറഞ്ഞ് അയാൾ ഭയങ്കരമായിട്ട് ഈ പോലീസുകാരനെ ഷൗട്ട് ചെയ്യലാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പിതാവ്, അതായത് ഇവരുടെ പിന്നെ അമ്മായി അച്ഛനും ഇങ്ങ് പുറത്തേക്ക് വരികയാണ്. പിന്നെ ബന്ധുക്കളെല്ലാവരും വന്നു, എന്താണ് നിങ്ങൾ എന്താണ് പറയുന്നത് എന്നൊക്കെ ചോദിച്ച് അവരെല്ലാവരും ആ പോലീസുകാരനോട് ചൂടായപ്പോഴേ കുറച്ചകലെ നിർത്തിയിരിക്കുന്ന ആ പോലീസ് വണ്ടി നേരെ ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് വന്നതിന് ശേഷം രാമചന്ദ്രപ്പയെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. പുറകെ തന്നെ ബന്ധുക്കളും പോയി മറ്റൊരു വണ്ടിയിൽ. അതായത് ഡോക്ടറാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ സമൂഹത്തിൽ കുറച്ച് ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെയാണ് ഇവരുടെ ബന്ധുക്കളെല്ലാം. അങ്ങനെ ഈ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിലെ പറ്റി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് പറയുന്നത്, നിങ്ങളുടെ മകളെ ഭർത്താവിനും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. മൂന്ന് പേരെയും മൂന്ന് റൂമുകളിലാക്കിയിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോഴേ അടി താങ്ങാൻ കഴിയാതെ രാമചന്ദ്രപ്പ എല്ലാ കാര്യങ്ങളും പറയുകയാണ്, അതായത് എന്താണ് സംഭവിച്ചത് എന്ന്. മകളുടെ ഭർത്താവായ രാമചന്ദ്രപ്പ എന്ന നാൽപ്പത്തിനാലുകാരൻ പറയുന്നത് കേട്ട് അവിടെയുണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് തുംകൂറിലെ ഒരു ക്ലിനിക്കിന്റെ ഉടമയാണ് രാമചന്ദ്രപ്പ. ബന്ധുക്കൾ ആരുമില്ല, വലിയ ബംഗ്ലാവുണ്ട്, അതുപോലെ കാറുകളുണ്ട്, നല്ല സ്വത്തുണ്ട്, ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അയാൾക്ക് അനുഭവിക്കാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മക്കളൊന്നും ഉണ്ടായില്ല, ഡിവോഴ്സ് ആവുകയും ചെയ്തു, ഭാര്യ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു താമസം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ലക്ഷ്മി ദേവി എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരി ആ ക്ലിനിക്കിലേക്ക് പോകുന്നത്. ക്ലിനിക്കിൽ പോയതിന് ശേഷം ലക്ഷ്മി ദേവിയെ കണ്ടപ്പോൾ നാൽപ്പത്തിനാലുകാരനായ ഡോക്ടറെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. കാരണം ലക്ഷ്മി ദേവി സുന്ദരിയായ ഒരു സ്ത്രീയാണ്. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, ബന്ധുക്കൾ ആരുമില്ല, എൻ്റെ സ്വത്ത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോലും ഒരാളില്ല, എനിക്കൊരു കല്യാണം കഴിക്കണമെന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട ലക്ഷ്മി ദേവിക്ക് പെട്ടെന്ന് തന്നെ തൻ്റെ മകളുടെ കാര്യമാണ് ഓർമ്മ വന്നത്. പതിനെട്ട് വയസ്സാകാൻ ഇനിയും ഒരു മാസം കൂടിയുണ്ട്. ഏതായാലും ഡോക്ടറുടെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, നേരെ വീട്ടിലേക്ക് ചൊല്ലുന്നു. മകളെ വിളിക്കുകയാണ്. ഇതുപോലെ ആ ഡോക്ടറുണ്ടല്ലോ രാമചന്ദ്രപ്പ, ഇന്ന ക്ലിനിക്കാണ്. ആ നാട്ടിലുള്ള എല്ലാവർക്കും ആ ക്ലിനിക്കിനെ പറ്റി അറിയാം. ആ നാട്ടിലുള്ള എല്ലാവരും പോകുന്നതും ആ ഒരു ദന്തൽ ക്ലിനിക്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മകൾക്ക് കൂടുതലായിട്ട് അങ്ങ് വർണ്ണിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടായില്ല. അപ്പോൾ തന്നെ മകള് പറഞ്ഞു, അവനെ എനിക്ക് വേണ്ട, അവൻ എത്ര വയസ്സുണ്ട്, നാൽപ്പത്തിനാല് വയസ്സുണ്ട്, അമ്മയെക്കാളും രണ്ടു വയസ്സ് കൂടുതലാണ് അയാൾക്ക് എന്ന് പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞത് ഇതാണ്, അതായത് നിനക്ക് നല്ല ലൈഫ് കിട്ടും, കോടികളുടെ സ്വത്തുണ്ട് അയാൾക്ക്, വലിയ വീടുണ്ട്, കാറുണ്ട്, വേലക്കാറുണ്ട്, എല്ലാമുണ്ട്, നീ അയാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വരെ രക്ഷപ്പെട്ടു എന്നാണ് മകളോട് അമ്മ പറയുന്നത്. മകൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല. മകള് നേരെ അച്ഛനോട് പോയി പറയുന്നു. അച്ഛൻ പറഞ്ഞു, നിന്റെ അമ്മ പറയുന്ന പോലെ കേൾക്കും മകളെ എന്നാണ് അച്ഛനും പറയുന്നത്. അങ്ങനെ ഗത്യന്തരമില്ലാതെ മകള് സമ്മതിക്കുകയാണ്. നേരെ ലക്ഷ്മി ദേവി വന്നിട്ട് രാമചന്ദ്രപ്പയോട് പറയുകയാണ്, തൻ്റെ മകളുണ്ട്, പതിനെട്ട് വയസ്സാകുന്നേ ഉള്ളൂ, സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ രാമചന്ദ്രപ്പ വരെ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് നാൽപ്പത്തിനാല് വയസ്സുണ്ട്, നിങ്ങളുടെ മകൾക്കാണെങ്കിൽ പതിനെട്ട് വയസ്സേ ഉള്ളൂ, അതൊന്നും ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് അങ്ങനെ ആർഭാടമായിട്ട് കല്യാണം നടത്തുകയാണ്. ഒരു രൂപ പോലും ഇവർക്ക് ചെലവില്ല. എല്ലാ ചെലവും എടുത്തത് ഡോക്ടറാണ്. പക്ഷേ നേരെ തിരിച്ചായിരുന്നു അവരുടെ ദാമ്പത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സുകാരിക്ക് മനസ്സിലായി ഡോക്ടർ നല്ല സ്നേഹമുള്ളവനാണ്, തന്നെ ഒരു കുഞ്ഞിനെ പോലെയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പതിനെട്ടുകാരിക്ക് ഡോക്ടറെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേ അവർക്ക് ഒരു രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. ആ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായി അമ്മ വല്ലപ്പോഴുമൊക്കെ ആ വീട്ടിലേക്ക് വരും. കുറേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ താമസിക്കും, അങ്ങനെ തിരിച്ചു പോകും. ഇങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. അതിനടുത്ത് തന്നെയാണ് അവരുടെ തറവാട് വീടും. അതുകൊണ്ട് തന്നെ വരുന്നതിനും പോകുന്നതിനൊന്നും ഡോക്ടർക്ക് ഒരു പ്രശ്നവുമില്ല. വളരെ സന്തോഷം തന്നെയായിരുന്നു. ഒരു ദിവസം ഡോക്ടർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു ഹോട്ടലിൽ ചെന്നപ്പോഴേ അമ്മായി അമ്മയുടെ കൂടെ മറ്റൊരു ചെറുപ്പക്കാരനെ കാണുകയാണ്. ഇത് കണ്ട ഇയാൾക്ക് സംശയമായി. അങ്ങനെ ഇദ്ദേഹം അന്വേഷിച്ചപ്പോഴും മനസ്സിലായത് അമ്മായി അമ്മ അത്ര ക്ലിയർ അല്ല, അതായത് ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. ഇതാരോടും പറയാൻ കഴിയാതെ ഡോക്ടർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ വീട്ടിലേക്ക് വരുന്നു. ഈ വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്ക് അത്രത്തോളം അങ്ങ് ഇഷ്ടമായില്ല. കാരണം എന്താ, തൻ്റെ ഭാര്യയെയും ഇനി വഴിതെറ്റിച്ച് കൊണ്ടുപോകുമോ, തന്നിൽ നിന്നും അടർത്തി കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഭയം ഡോക്ടർക്കുണ്ടായിരുന്നു. ഇത് ഭാര്യയോട് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ അമ്മായിയച്ഛനോട് പറയാൻ കഴിയില്ല, അമ്മായിയമ്മയോട് പറയാൻ കഴിയില്ല, ആരോടും പറയാൻ കഴിയില്ല. ഏതായാലും ഒരു ദിവസം അമ്മായിയമ്മയോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടെ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും തൻ്റെ മകളെ കാണാൻ എനിക്ക് വന്നേ തീരൂ എന്ന് പറഞ്ഞ് അവർ പിന്നെയും വരാൻ തുടങ്ങി. അങ്ങനെയാണ് കാർത്തിക്, സതീഷ് എന്ന് പറയുന്ന രണ്ട് പേരോട് കാര്യങ്ങൾ പറഞ്ഞ് ഇതുപോലൊരു സ്ത്രീയുണ്ട്, നിങ്ങളൊന്ന് ഒഴിവാക്കി തരണം എന്ന് പറയുകയും അവരെല്ലാ കാര്യവും ഏറ്റെടുക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ബ്രിസ കാറ്, ചുവന്ന ഒരു ബ്രിസ കാറ് ഡോക്ടർ വിലക്കെടുക്കുകയാണ്. വിലക്കെടുത്തതിന് ശേഷം ആ കാറ് മറ്റൊരു സ്ഥലത്ത് കൊണ്ടിടുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു. പിന്നീട് ഏകദേശം ആറ് മാസത്തോളം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മൂന്നാം തീയതി അമ്മായിയമ്മ മകളെ കാണാൻ വന്നതാണ്. അവിടെ വന്നു ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം നാലു മണിയോടുകൂടി പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോൾ തന്നെ ഡോക്ടർക്ക് കൃത്യമായിട്ട് മനസ്സിലായിനി, അതായത് അമ്മായിയമ്മ ഇത്ര സമയത്ത് വെളിയിലിറങ്ങുമെന്ന്. ഡോക്ടറാണെങ്കിൽ ഈ ഒരു ചോന്ന കാറും കൊണ്ട് തൻ്റെ ഭാര്യയുടെ പോലും കണ്ണിൽപ്പെടാതെ അങ്ങ് ദൂരെ മാറി നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയമ്മ വെളിയിൽ വരുന്നു. വെളിയിൽ വന്നപ്പോൾ തന്നെയാണ് മരുമകൻ ഒരു കാറും കൊണ്ടുവരുന്നു. ഇതേതാ ഒരു കാറ് എന്ന് അമ്മായിയമ്മ ചോദിക്കുന്നു. ഇത് ഞാനെടുത്ത പുതിയ കാറാണ്, അമ്മ കയറും, ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് ആ അമ്മയെയും കയറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സതീഷും അതുപോലെ തന്നെ കാർത്തികും അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വിജനമായ സൈഡിൽ അവരെ കണ്ടപ്പോഴേ ഹലോ, എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. ഒരു പരിചയഭാവത്തിൽ, ഇല്ല ഞങ്ങൾ വെറുതെ നിന്നാണ്, ഞങ്ങൾ കുറച്ചപ്പുറത്ത് പോകാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ നിർബന്ധിച്ച് അവരെ കാറിൽ കയറ്റുകയാണ്. അങ്ങനെ അവർ കാറിൽ കയറുന്നു. പിന്നീട് സംസാരിക്കുമ്പോൾ തന്നെ അതായത് മുൻ സീറ്റിലിരിക്കുകയായിരുന്ന ലക്ഷ്മി ദേവിയുടെ കഴുത്തിൽ കയറ് മുറുക്കുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കാർത്തികിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെ ബാത്റൂമിൽ വെച്ചിട്ട് ഈ മൃതദേഹം, അതായത് ഡോക്ടർ തന്നെയാണ് പല പല പീസുകളാക്കുന്നത്. ഓരോ കവറിൽ ഇവരെ ഇത് ഇത് നിറക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട്, അതായത് മൂന്നോളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇവരെ ഇതൊക്കെ നിക്ഷേപിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഒരു തെരുവ് നായയാണ് ഇവരെ ചതിച്ചത് എന്നുള്ളതാണ്. ആ തെരുവ് നായ ആ ഒരു കൈ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇത് ചിലപ്പോൾ പുറംലോകം പോലും അറിയുമായിരുന്നില്ല. ഏതായാലും ഇപ്പോഴും എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് അവരൊക്കെ ഇപ്പോഴും ജയിലിലാണ്. ഇതിൽ ഹീറോ എന്ന് പറയുന്നത് തെരുവ് നായ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.